ഞാൻ സമത്വവാദിയാണോ? അപ്പോൾ സമത്വം ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ മറ്റൊരാളെ പിറപ്പിൽ പിറപ്പിൽ വെറുക്കുന്ന ആശയമുണ്ടല്ലോ, ഈ അതാണ് എന്നെ വിഘടനവാദി എന്നാണ് പലരും പറയുന്നത്. ആ എന്നെയാണ് ജാ- ജാതി ഭീകരവാദി എന്ന്.
വിഘടനവാദി എന്ന് പറഞ്ഞു, ജാതി ഭീകരവാദി എന്ന് വിളിച്ചു. നിങ്ങൾ ശരിക്കും ജാതി ഭീകരവാദിയാണ് എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്.
ആണോ?
ഞാനിങ്ങനെ നോക്കുകയാണ്, നിങ്ങളുടെ ഭീകരവാദി എവിടെയാണുള്ളത്? ജാതി ഭീകരവാദി അല്ലേ?
ഇതിപ്പോഴേ ഞാൻ അന്ന് ഒരു മീഡിയയുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഇവിടെ സണ്ണിമാഷ് സംസാരിക്കുമ്പോൾ സണ്ണിമാഷ് എന്തിനെ കുറിച്ച് സംസാരിക്കണമെന്ന് നമുക്കറിയാലോ. അതിനിടയിൽ വന്നിട്ട് സണ്ണിമാഷിനെ ഇവൻ ജാതി തീവ്രവാദിയാണ് എന്ന് പറയുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. പാരഞ്ജിത്ത്, വെട്രിമാരൻ, മാരി സെൽവരാജ് സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ജാതി തമിഴ് സിനിമയ്ക്കകത്ത് എന്ന് വന്ന് പറയുന്ന ആൾക്കാരുണ്ടെന്നേ.
അതെ.
എന്നാൽ ചിന്ന കൗണ്ടർ പോലെയുള്ള ജാതി പേരുകൾ വെച്ച് സിനിമകൾ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി ഇറങ്ങിയിരുന്ന ഒരു സമയത്ത് ഇവർക്ക് ജാതി കാണാൻ പറ്റിയിരുന്നേ. പാരഞ്ജിത്തണ്ണൻ വന്നു, അപ്പൊ തമിഴ് സിനിമയിൽ ജാതി വന്നെന്നാണ് ഇവർ പറയണത്. അപ്പൊ ഞാനതിനങ്ങനെ ഒരു വിടുവായിത്തരം പറയുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളത്. എന്നെ ജാതീയ ഭീകരവാദി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പൊട്ടൻ നീ.